ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Healthy Space YouTube channel. ഇന്ന് ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ഒരു പേഷ്യൻ്റാണ്. അദ്ദേഹത്തിനുള്ള സംശയം എന്ന് പറയുന്നത് ഞാൻ എന്ന് മരിക്കും എന്നതാണ്. ഞാൻ രോഗിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ എന്നാണ് സാറേ മരണം പിടിപെടുക എന്നുള്ള ഭയമാണ് അദ്ദേഹത്തിനുള്ളത്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ക്ലാസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നാം അറിയാതെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സംഭവിക്കുന്ന, പെട്ടെന്ന് എല്ലാവരുടെയും മനുഷ്യ ശരീരത്തിലേക്ക് കയറി വരുന്ന ഒരു അതിഥിയാണ് മരണം എന്ന് പറയുന്നത്. മരണത്തിനെ സംബന്ധിച്ച് ആർക്കും കൃത്യമായിട്ട് ഇന്നേ സമയം ഒരാൾ മരിക്കും എന്ന് പറയാനൊക്കില്ല. അതിൻ്റെ അടയാളങ്ങളൊക്കെ പറയാനായിട്ട് സാധിക്കും. നാം രോഗിയാകുന്നതിന് മുമ്പ് നാം നല്ലൊരു അച്ഛനായിരുന്നു, അതല്ലെങ്കിൽ നല്ല ഒരു മകനായിരുന്നു, അതുമല്ല എന്ന് പറഞ്ഞാൽ നല്ലൊരു ജ്യേഷ്ഠനായിരുന്നു, അല്ലെങ്കിൽ നല്ല ഒരു അനുജനായിരുന്നു. പക്ഷേ നമ്മെ രോഗം പിടിപെട്ട് കഴിയുമ്പോൾ നാം ഒന്നുമല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറി തീരുന്നൊരവസ്ഥയാണ് ഇന്ന് സമൂഹത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു കാര്യവും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിച്ചേരുക. ഇതാണ് ഒരു രോഗിയുടെ ലക്ഷണം. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, നിസ്സഹായനായി നോക്കി നിൽക്കാൻ കഴിയുന്ന ഒരവസ്ഥ. സർവ്വരോഗത്തിൻ്റെയും ആരംഭം എന്ന് പറയുന്നത്, തുടക്കം എന്ന് പറയുന്നത് അധിക രോഗങ്ങളും മനുഷ്യൻ്റെ വയറിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അസുഖത്തിൻ്റെ മാതാവ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ വയറാണ്. മഹാഭൂരിപക്ഷം ജനങ്ങളും എന്ന് പറഞ്ഞാൽ സർവ്വ മനുഷ്യർക്കും രോഗം പിടിപെടാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത ശൈലിയാണ് നമ്മുടെ എല്ലാ രോഗത്തിലേക്കും എത്തിക്കുന്നത്. ഹിസ്റ്ററി നാം ജസ്റ്റ് ഒന്ന് പരിശോധിച്ചാൽ ആദ്യമായി ലോകത്ത് അസുഖം വന്നത് വയറിനായിരുന്നു. ആദ്യ മനുഷ്യനാരായിരുന്നു? അബുന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാമായിരുന്നു. ആദം നബി അലൈഹി സ്വലാമിനെ രോഗം പിടികൂടിയത് വയറിലായിരുന്നു. അപ്പോൾ ആദ്യം വന്ന അസുഖം തന്നെ വയറിനാണ്. അത് ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹി സ്വലാമിനായിരുന്നു. നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മരണം എന്ന് പറയുന്നത് അതിൻ്റേതായ സമയത്ത് സംഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് കൃത്യമായ ഒരു സമയം നിർവചിക്കാൻ ഒരു ഡോക്ടർക്കും ഒരു ശാസ്ത്രജ്ഞനും സാധ്യമല്ല എന്നുള്ളതാണ്. മാത്രമല്ല, തെറ്റുകളും എല്ലാവർക്കും സംഭവിക്കും. Don't worry about making mistakes. Mistakes are happen to everybody. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് വിചാരിച്ച് ഒന്നും ചെയ്യാതിരിക്കണ്ട. കാരണം തെറ്റുകൾ എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ട്. മാക്സിമം ശ്രദ്ധിച്ച് എന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മുടെ ജീവിത ശൈലിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വിശക്കുമ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ദാഹിക്കുമ്പോൾ വെള്ളമൊക്കെ കുടിച്ച് ജീവിക്കാനായിട്ട് നാം ഒന്ന് ശ്രമിക്കുക. Thanks so much.